Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. അപ്പോൾ ഇത് ഒക്ടോബറിലെ currentaffairs ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ RRB, PSC, SSC ഏതെങ്കിലും കോഴ്സിന് ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ നോക്കുവാണെങ്കിൽ Master Mind നിങ്ങൾക്ക് ജസ്റ്റ് കോൺടാക്ട് നമ്പർ ഇവിടെ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ചെറിയൊരു ഫീസ് മാത്രമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ക്ലാസ്സസും Master Mind provide ചെയ്യുന്നുണ്ട്. സോ സെഷനിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് 2025 ഒക്ടോബർ പ്രകാരം ഫിഫ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ്. 2025 ഒക്ടോബർ പ്രകാരം ഫിഫ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം 136 ആണ്. 136 വരുന്നത്. 136. ഒന്നാമത് ഏത് രാജ്യമാണ് എത്തിയിരിക്കുന്നത്? സ്പെയിൻ ആണ്. അപ്പോൾ 2025 ഒക്ടോബർ പ്രകാരം ഫിഫ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ 136. ഒന്നാമത്തത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് സ്പെയിൻ ആണ്. ഒന്നാമത്തെ രാജ്യം ഏതാണ്? സ്പെയിൻ ആണ് വരുന്നത്. 9 വർഷത്തിനിടെ ഇന്ത്യയുടെ ഏറ്റവും താഴ്ന്ന റാങ്കാണിത് എന്നാണ് പറയുന്നത്. എന്തായിരുന്നു? 9 വർഷത്തിനിടെ ഇന്ത്യയുടെ ഏറ്റവും താഴ്ന്ന റാങ്ക് ഏതാണ്? ഇതാണ്. ഓക്കെ, 9 വർഷത്തിനിടെ ഇന്ത്യയുടെ ഏറ്റവും താഴ്ന്ന റാങ്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഫിഫ. ഓക്കെ, ഫിഫ എന്ന് പറയുന്നത് എന്താണ് മീനിങ് ഫ്രഞ്ചില്? ഫെഡറേഷൻ ഇന്റർനാഷണൽ ഡി ഫുട്ബോൾ എന്നാണ്. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫുട്ബോൾ അസോസിയേഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? International Federation of Association Football എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫിഫ. ഇനി ഈ ഫിഫ എപ്പോഴാണ് തുടങ്ങിയത് ചോദിച്ചു കഴിഞ്ഞാൽ 1904 മെയ് 21-നാണ് തുടങ്ങുന്നത്. 1904 മെയ് 21-നാണ് ഫിഫ തുടങ്ങുന്നത്. ഇനി ഇവിടെ 2026 ഈ ഫിഫ വേൾഡ് കപ്പ് ആരാണ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും മെക്സിക്കോയും കൂടിയിട്ടാണ്. ആരൊക്കെയാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും മെക്സിക്കോയും കൂടിയിട്ടാണ്. ആരൊക്കെയാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും മെക്സിക്കോയും കൂടിയിട്ടാണ്. എവിടെയാണ്? 2026 വേൾഡ് കപ്പാണ്. ഇനി ഫിഫയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ഫിഫയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ജിയാനി ഇൻഫാന്റിനോ ആണ്. ഓക്കെ, ജിയാനി ഇൻഫാന്റിനോ ആണ് ഇപ്പോഴത്തെ ഫിഫയുടെ പ്രസിഡന്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു ഓർത്തു വെക്കുക. ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 136 ആണ്. ഒന്നാമതാരാണ്? സ്പെയിൻ ആണ്. 1904 മെയ് 1 മുതൽ തുടങ്ങിയിട്ടുണ്ട്. 9 വർഷത്തിനിടെ ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും താഴ്ന്ന റാങ്കാണിതെന്ന് പറയുന്നത്. 2026 ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും മെക്സിക്കോവും കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് മറക്കരുത്. ഇനി അടുത്തത്, ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരമായി മാറിയത് ജ്യോതി സുരേഖ വെനമാണ്. അപ്പൊ എന്തായിരുന്നു ജ്യോതി സുരേഖ വനത്തിന്റെ പ്രത്യേകത? എന്തായിരുന്നു ജ്യോതി സുരേഖ വനത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു വരുന്നത്? ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരമാണ് ജ്യോതി സുരേഖ വെനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേൾഡ് ആർച്ചറി സംഘടിപ്പിക്കുന്ന ഒരു മത്സരമാണ് ആർച്ചറി വേൾഡ് കപ്പ്. അപ്പൊ എന്താണ് ഈ ആർച്ചറി വേൾഡ് കപ്പ് എന്ന് പറയുന്നത്? ആരാണ് സംഘടിപ്പിക്കുന്നത്? വേൾഡ് ആർച്ചറി ആണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇനി 4 രാജ്യങ്ങളിലായി 4 ഘട്ടങ്ങളിലായി മത്സരിക്കുന്ന ഈ മത്സരത്തിൽ ഓരോ വിഭാഗത്തിലെയും മികച്ച 8 ആർച്ചറിമാർ ആർച്ചറി വേൾഡ് കപ്പ് ഫൈനലിൽ മത്സരിക്കുന്നതിനായി ഒരു അധിക ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ മത്സരം എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 4 രാജ്യങ്ങളിലായിട്ട്, ഓക്കെ, എത്ര രാജ്യങ്ങളാണ്? 4 രാജ്യങ്ങളിലായിട്ടാണ് നടക്കുന്നത്. എത്ര ഘട്ടങ്ങളിലാണ്? 4 സ്റ്റേജസിലാണ് നടക്കുന്നത്. ഓക്കെ, 4 രാജ്യങ്ങളിൽ 4 സ്റ്റേജസിലാണ് നടക്കുന്നത്. ഓരോ വിഭാഗത്തിലെയും മികച്ച 8 ആർച്ചറിമാരാണ്. എത്ര പേരാണ്? 8 ആൾക്കാരാണ് അല്ലെ? 8 ആർച്ചറിമാരാണ്. എന്തായിരുന്നു? അധികം ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോ ഇവിടെ ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കോമ്പൗണ്ട് താരമായി മാറിയതാരാണ്? ജ്യോതി സുരേഖ വെനമാണ് മാറിയത്. ഇനി അടുത്തത്, ഇനി ഇവിടെ വേറൊരു കാര്യം, വേറൊരു ഡൗട്ട് വരാം. എപ്പം മുതലാണ് ഇത് തുടങ്ങിയത് ചോദിച്ചു കഴിഞ്ഞാൽ 2006 മുതലാണ് ഇത് തുടങ്ങിയത് കേട്ടോ. 2006 മുതലാണ് ഇത് തുടങ്ങിയത്. ഇനി അടുത്തത്, ജൂനിയർ ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പിൽ തൻവി ശർമ്മയ്ക്ക് വെള്ളി മെഡൽ ലഭിച്ചിരിക്കുന്നു. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ജൂനിയർ ബാഡ്മിന്റൺ കളിക്കാരെ, അണ്ടർ 19 ആണ് കളിക്കാരെ കിരീടധാരണം ചെയ്യുന്നതിനായി ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ആണ് എന്തെന്ന് പറയുന്നത്? എന്താണ്? ജൂനിയർ ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പ്. എന്തായിരുന്നു ജൂനിയർ ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പില് അണ്ടർ 19-ലെ കുട്ടികളാണ് വരുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ജൂനിയർ ബാഡ്മിന്റൺ കളിക്കാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആരാണ് നടത്തുന്നത്? ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ ആണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഈ ചാമ്പ്യൻഷിപ്പിൽ വർഷം തോറും, അപ്പൊ ഈ ചാമ്പ്യൻഷിപ്പ് എങ്ങനെയാണ് നടക്കുന്നത്? വർഷം തോറും, ഇയർലി ആണ് നടക്കുന്നത്, ആനുവലി ആണ് നടക്കുന്നത്, വർഷം തോറും നടക്കുന്നുണ്ട്. 2 വ്യത്യസ്ത മത്സരങ്ങളുണ്ട്. അപ്പൊ ഇതിലെന്തായിരുന്നു? 2 വ്യത്യസ്ത മത്സരങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. 2 വ്യത്യസ്ത മത്സരങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അത് ഏതൊക്കെയാണ് ഈ 2 വ്യത്യസ്ത മത്സരം എന്ന് പറയുന്നത്? ഒന്നെന്ന് പറയുന്നത് സുഹാൻഡിനേറ്റ കപ്പ് എന്നറിയപ്പെടുന്ന മിക്സ്ഡ് ടീമാണ്. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് എന്തായിരുന്നു? സുഹാൻഡിനേറ്റ കപ്പ് എന്നറിയപ്പെടുന്ന മിക്സ്ഡ് ടീം ചാമ്പ്യൻഷിപ്പ്. തുടർന്ന് എ ലെവൽ കപ്സ് എന്നറിയപ്പെടുന്ന വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ്. എന്തായിരുന്നു? എ ലെവൽ കപ്സ് എന്നറിയപ്പെടുന്ന വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ്. അങ്ങനെ 2 വ്യത്യസ്ത മത്സരങ്ങളാണ് വരുന്നത്. ഇത് തുടങ്ങുന്നത്, അതായത് ജൂനിയർ ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പ് തുടങ്ങുന്നത് 1992-ലാണ്. 1992-ലാണ് തുടങ്ങുന്നത്. ഇതെവിടെയാണ്?
ഇന്തോനേഷ്യയിലെ ജകർത്തയിലാണ്. ഇന്തോനേഷ്യയിലെ ജകർത്തയിലാണ് ആദ്യമായിട്ട് ഉണ്ടായത്. ഇന്തോനേഷ്യയിലെ ജകർത്തയിലാണ്. ഇനി 2025-ലെ നമ്മുടെ വേൾഡ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് എവിടെ വെച്ചാ ഉള്ളത്? ഗുവാഹട്ടിയാണ്. ഗുവാഹട്ടി. 2025-ലെ ഹോസ്റ്റ് ചെയ്യുന്നത് ആരാണ്? ഗുവാഹട്ടിയാണ് കേട്ടോ. ഇനി അടുത്തത്, മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഓക്കെ, എന്തായിരുന്നു? തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. അതായത് VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിക്കുന്നത് ഓക്കെ എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പൊ ഈ പ്രഖ്യാപനം നടത്തുന്നത് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലാണ്. അതായത് എപ്പോഴാ ജന്മദിനം? ഒക്ടോബർ 20. ഒക്ടോബർ 20-നാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. ഒക്ടോബർ 20-നാണ് ഈ തീരുമാനം എടുക്കുന്നത്. തിരുവനന്തപുരത്തെ പാളയത്താണ് ഈ സ്മാരകം പണിയാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം ജനിച്ചത് ഒക്ടോബർ 20 1923. നമുക്കറിയാം ഈ ഒരു വർഷമാണ് VS Achuthanandan വിട പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ചോദ്യം തന്നെയാണ് VS Achuthanandan എന്ന് പറയുന്നത്. അതുപോലെ ഇദ്ദേഹം മരിച്ചത് എപ്പോഴാണ്? 2025 ജൂലൈ 21-നാണ് ഇദ്ദേഹം മരിച്ചത്. ഓക്കെ, എന്തായിരുന്നു? 2025 ജൂലൈ 21-നാണ് ഇദ്ദേഹം മരിച്ചത്. 2025 ജൂലൈ 21-നാണ് ഇദ്ദേഹം മരിച്ചത്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. അപ്പൊ എന്തായിരുന്നു? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ VS അച്യുതാനന്ദനാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫുൾ ഫോം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനാണ് കേട്ടോ. ഇനി അത് 2006 മുതൽ 2011 വരെയാണ് ഇദ്ദേഹം കേരള മുഖ്യമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചത്. അപ്പൊ എന്തായിരുന്നു? 2006 മുതൽ 2011 വരെയായിരുന്നു VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത്, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനെ പുനർനാമകരണം റീനെയിം ചെയ്യാണ് ചെയ്തത്. എന്താ പുതിയ പേര്? ഛത്രപതി സംഭാജിനഗർ സ്റ്റേഷൻ എന്നാക്കി. അപ്പൊ എന്തായിരുന്നു ഇതിന്റെ നേരത്തെ പേര്? ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷൻ ആണ്. അപ്പോ ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തില് നേരത്തെ തന്നെ ഇപ്പൊ നമ്മൾ ഔറംഗ് നഗർ എന്നുള്ളത് ഛത്രപതി സംഭാജി നഗർ എന്നാക്കിയിട്ടുണ്ട്. ഔറംഗ നഗർ എന്ന് പറയുന്ന സ്ഥലത്തെ ഛത്രപതി സംഭാജി നഗർ എന്നാക്കിയിട്ടുണ്ട്. അതിനുശേഷം 3 വർഷത്തിന് ശേഷമാണ് ഈ സെയിം നീക്കം വന്നത്. ഔറംഗ നഗർ ഛത്രപതി സംഭാജി നഗർ ആകുമ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷൻ എന്തായി? ഛത്രപതി സംഭാജി നഗർ റെയിൽവേ സ്റ്റേഷൻ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒക്ടോബർ 15-നാണ് ഇത് ഗസറ്റിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഈ railway station, Aurangabad railway station 1900-ലാണ് open ചെയ്തത്. 1900-ലാണ്. ആരാണ് ഇത് പണിതതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദിലെ ഏഴാമത്തെ നിസാമായ മിർ ഉസ്മാൻ അലി ഖാനാണ്. ആരാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പണിഞ്ഞത്? ഹൈദരാബാദിലെ ഏഴാമത്തെ നിസാം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? നിസാം മിർ ഉസ്മാൻ അലി ഖാനാണ്. ഇദ്ദേഹമാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ.
ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റിന്റെ പ്രഥമ പുരസ്കാരം, അതായത് ആദ്യത്തെ പുരസ്കാരം സി ഭാഗ്യനാഥിന് നൽകുകയാണ് ചെയ്യുന്നത്. സി ഭാഗ്യനാഥിന് നൽകി. ഓക്കെ, സി ഭാഗ്യനാഥിന് നൽകി. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെർക്കോസർ വ്യാപാര കരാർ വികസിപ്പിക്കുന്നതിനുള്ള ചർച്ചയ്ക്ക് ഇന്ത്യയും ശ്രീലങ്കയും തുടക്കമിട്ടു എന്നാണ് പറയുന്നത്. ഏത് കരാറാണ് വികസിപ്പിക്കുന്നത്? മെർക്കോസർ. അപ്പൊ മെർക്കോസർ എന്ന് പറയുന്നത് തെക്കേ അമേരിക്ക ഭൂഖണ്ഡത്തിലെ പ്രാദേശിക സാമ്പത്തിക സംഘടനയാണ്. ഓക്കെ, പ്രാദേശിക സാമ്പത്തിക സംഘടനയാണ് മെർക്കോസർ എന്ന് പറയുന്നത്. ഏത് ഭൂഖണ്ഡത്തിലെയാണ്? തെക്കേ അമേരിക്കയിലാണ്. തെക്കേ അമേരിക്കയിലാണ് വരുന്നത്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 2009 ജൂൺ 1-നാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. എപ്പോഴാണ്? 2009 ജൂൺ 1-നാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇനി മെർക്കോസിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉറുഗ്വേയിലെ മോണ്ടിവീഡിയോയിലാണ് ഇതിന്റെ ആസ്ഥാനം. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉറുഗ്വേയിലെ മോണ്ടെവീഡിയോയിലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. 2025 ആസിയാൻ ഉച്ചകോടിയുടെ വേദി മലേഷ്യയാണ്. മലേഷ്യയിലെ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ കോലാലംപൂരിലാണ്. മലേഷ്യയിലെ കോലാലംപൂരിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഈ ആസിയാന്റെ ഫുൾ ഫോം? എന്താണ്? Association of South East Asian Nations ആണ്. അപ്പൊ എന്തായിരുന്നു? Association of South East Asian Nations. South East Asian നേഷൻസിന്റെ ഒരു അസോസിയേഷൻ ആണ് ആസിയാൻ എന്ന് പറയുന്നത്. ഇത് 47-ാമത്തെ സബ്മിറ്റ് ആണ്. അപ്പൊ 2025-ലെ തന്നെ 46-ാമത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 47-ാമത്തെ ആണ്. എന്തായിരുന്നു മലേഷ്യയിൽ ഉള്ളത്? 47-ാമത്തെ. ഇനി 48-ാമത്തെ എവിടെയാണ്? 2026-ലാണ് നടക്കുക. അത് ഫിലിപ്പൈൻസിലാണ് നടക്കുന്നത്. ഫിലിപ്പൈൻസിലാണ് 48-ാമത്തെ നടക്കുന്നത്. അപ്പൊ ആസിയാൻ എന്ന് പറയുന്നത് 1967 ഓഗസ്റ്റ് 8-ന് എവിടെയാണ്? 1967 ഓഗസ്റ്റ് 8-ന് തായ്ലാന്റിലെ ബാങ്കോക്കിൽ, എവിടെയാണ്? തായ്ലാന്റിലെ ബാങ്കോക്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാണ് ചെയ്യുന്നത്. തായ്ലാന്റിലെ ബാങ്കോക്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇന്തോനേഷ്യയിലെ ജക്കർത്തയാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്? ഇന്തോനേഷ്യയിലെ ജക്കർത്തയാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനി ഇതിലെ എത്ര രാജ്യങ്ങളാണുള്ളത്? നേരത്തെ 10 രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ 2025 ഒക്ടോബർ ആകുമ്പോൾ ഒരു രാജ്യം കൂടി കൂടിയിട്ട് 11 രാജ്യങ്ങളാണ്. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങൾ നമുക്ക് നോക്കാം. Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam എന്നൊക്കെയാണ് ഈ 10 രാജ്യങ്ങൾ ഉണ്ടായിരുന്നത്. പ്ലസ് 2025 ഒക്ടോബറിൽ എന്തായിരുന്നു? തിമോർ ലെസ്റ്റേ എന്ന് പറയുന്ന ഒരു രാജ്യം കൂടി കൂട്ടി, അങ്ങനെ ഇപ്പൊ 11 രാജ്യങ്ങളായി ആസിയാനിൽ കേട്ടോ. എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരം ഏതാണ് ചോദിച്ചാൽ ലാഹോർ ആണ്. ഓക്കെ, ലാഹോർ എന്ത് ഇൻഡെക്സ് പ്രകാരമാണ് ഏറ്റവും മലിനമായിട്ടുള്ള, ലോകത്തിൽ തന്നെയാട്ടോ ഏറ്റവും മലിനമായിട്ടുള്ള നഗരം എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളല്ല, ഇത്രയും currentaffairs ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പോൾ ഈ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻസ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. പിന്നെ വീണ്ടും പറയാണ്, നിങ്ങൾ ഏതെങ്കിലും കോഴ്സൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ, psc, rrb, ssc ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ Master Mind നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷൻസും മെൻറ്ററിങ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ബാച്ചായിരിക്കും നമ്മുടെ മാസ്റ്റർ മൈൻഡിലുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സാമിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി പറയാണ്, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. All the best.